أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأنه كان رجال من الإنس يعوذون برجال من الجن فزادوهم رهقا.
പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ജിന്നിലെ ആറാമത്തെ ആയത്താണ് നമ്മളിപ്പോൾ ഓതിൽ ഓതി കേട്ടിട്ടുള്ളത്. ഈ ആയത്തിലൂടെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ശേഖവറുകൾ പഠിപ്പിക്കുന്നത്. പരിശുദ്ധ ഇസ്ലാം കടന്നു വരുന്നതിന് മുമ്പ് ഈ ആയത്തിൻ്റെ അവതരണ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ പരിശുദ്ധ ഇസ്ലാം കടന്നു വരുന്നതിന് മുമ്പ് അറബികൾക്കിടയിൽ നിലനിന്നിരുന്ന ഒരു വിശ്വാസത്തെയും പ്രവർത്തനത്തെയും സമ്പൂർണമായും ഇല്ലാതെയാക്കുകയും തീർത്തും അള്ളാഹുവിലേക്ക് ശരണം തേടുന്ന അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശക്തമായ പ്രഖ്യാപനവുമാണ് ഈ ആയത്ത്. ഈ ആയത്ത് വിശദീകരിക്കുമ്പോൾ പണ്ഡിതന്മാരൊക്കെ പറയുന്നുണ്ട്, കാന റജുലു ഫിൽ ജാഹിലിയ്യത്തി ഇദാ നസല ബിവാദിൻ ഖബ്ലൽ ഇസ്ലാം. ഇസ്ലാമിന് മുമ്പ് മക്കയിലെ ഖുറൈശികൾ, മുശ്രിക്കുകൾ, അറബികളായ ആളുകൾ അവർ ഒരു മലഞ്ചെരുവിലൂടെ ഒരു വിജനപ്രദേശത്തു കൂടി യാത്ര ചെയ്താൽ, അങ്ങനെ അവർ അവിടെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് താമസിക്കുവാൻ, രാത്രി താമസിക്കുവാൻ ഉദ്ദേശിച്ചാൽ അവരുടെ കൂട്ടത്തിലൊരാൾ വിളിച്ചു പറയും, അഊദു ബി കബീരി ഹാദൽ വാദി, ഈ പ്രദേശത്തുള്ള വലിയ ആളോട്, ജിന്നുകളിൽപ്പെട്ട വലിയ ആളോട് ഞാൻ ശരണം തേടുകയാണ്, ഞങ്ങളെ ഞങ്ങൾ നിങ്ങളെ നിങ്ങളാരും ഞങ്ങളെ ഉപദ്രവിക്കരുത്, ഞങ്ങളെ പ്രയാസപ്പെടുത്തരുത് എന്ന് പറയുന്നൊരു സമ്പ്രദായമുണ്ടായിരുന്നു. ഫലമ്മ ജാ അൽ ഇസ്ലാം, അങ്ങനെ ഇസ്ലാം വന്നപ്പോൾ ആദു ബില്ലാഹി, അവർ അള്ളാഹുവിലേക്ക് ശരണം തേടാൻ ആരംഭിച്ചു. വതറക്കൂഹും, അവർ നേരത്തെ ചെയ്തിരുന്ന ആ ദുഷിച്ച സമ്പ്രദായത്തെ, ആ ശിർക്കിനെ അവർ സമ്പൂർണമായി ഉപേക്ഷിക്കുകയും ചെയ്തു എന്ന് തഫ്സീറു ത്വബരിയിൽ രേഖപ്പെടുത്തിയത് കാണാം. ഇതേ സമാനമായ വിശദീകരണം മിക്കവാറും എല്ലാ തഫ്സീറുകൾ നമുക്ക് കാണാൻ കഴിയും.
ഈ സമൂഹത്തിലേക്ക് ഈ ശിർക്ക് കൊണ്ടുവന്നതാരാണ്? അഥവാ ജിന്നുകളോട് ശരണം തേടുന്ന, ശൈത്താന്മാരോട് ശരണം തേടുന്ന ഈ പ്രവൃത്തി അറബി ലോകത്തേക്ക് കൊണ്ടുവന്നതാരാണ്? തഫ്സീറുൽ ഖുർത്തുബിയിൽ അദ്ദേഹം രേഖപ്പെടുത്തുന്നത് കാണാം. കാന അവ്വലു മൻ തഅവ്വദ ബിൽ ജിന്നി ഖൗമുൻ മിൻ അഹ്ലിൽ യമൻ. യമനികളാണ്, യമൻ നാട്ടുകാരാണ്, ആ രാജ്യത്തിൽപ്പെട്ട അവിടെയുള്ള ചില ആളുകളാണ് ജിന്നുകളോടുള്ള ശരണത്തേട്ടം ആരംഭിച്ചത്. സുമ്മ മിൻ ബനി ഹനീഫ, പിന്നെ ബനു ഹനീഫ എന്ന ഗോത്രക്കാരാണ് അവരത് പ്രവർത്തിച്ചു വന്നു. സുമ്മ ഫശാദാലിക ഫിൽ അറബ്, പിന്നെ അറബ് ലോകത്ത് അതിങ്ങനെ വ്യാപകമായി. അങ്ങനെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരുന്ന കാലഘട്ടത്തിൽ ഫലമ്മാ ജാ അൽ ഇസ്ലാമു ആദു ബില്ലാഹി വതറകൂഹും, ഇസ്ലാം കടന്നു വന്നപ്പോൾ ആ ആളുകൾക്കൊക്കെ ഇസ്തിആദത്ത് അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ എന്ന് വ്യക്തമായും ഇസ്ലാം പഠിപ്പിച്ചു കൊടുത്തു. കാരണം നിങ്ങൾക്ക് ശരണം തേടാൻ, നിങ്ങൾക്ക് ഏതെങ്കിലും സമയത്ത് അഭയം നൽകാൻ, നിങ്ങളെ കാത്തുരക്ഷിക്കാൻ അള്ളാഹുവിനല്ലാതെ ഒരാൾക്കും കഴിയില്ല. അത് ജിന്നിനും കഴിയില്ല, മലക്കിനും കഴിയില്ല, ആർക്കും കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് മാത്രമേ ശരണം തേടാവൂ എന്ന് പരിശുദ്ധ ഇസ്ലാം ശക്തമായി പ്രഖ്യാപിച്ചു. അങ്ങനെ അവർ അള്ളാഹുവിലേക്ക് തിരിച്ചു വന്നു. അവരുടെ ഈ ദുഷിച്ച സമ്പ്രദായം അവർ ഉപേക്ഷിക്കുകയും ചെയ്തു. ഇതാണ് ഈ ആയത്തിൻ്റെ പശ്ചാത്തലമായി പണ്ഡിതലോകം പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ അവർ ചെയ്ത ഈ പണി എന്തായിരുന്നു? ആ പണിയെക്കുറിച്ചും ഇമാം ഖുർ തഫ്സീറുൽ ഖുർത്തുബിയിൽ ഇമാം ഖുർത്തുബി പറയുന്നു, വലാ ഖഫാഅ അന്നൽ ഇസ്തിആദത ബിൽ ജിന്നി ദൂനൽ ഇസ്തിആദതി ബില്ലാഹി കുഫ്റുൻ വശിർകുൻ. വലാ ഖഫാഅ, യാതൊരുവിധ മറയുമില്ല എന്ന് പറഞ്ഞാൽ യാതൊരു തരത്തിലും മനസ്സിലാകാത്തൊരവസ്ഥയില്ല. എന്ത്? അന്നൽ ഇസ്തിആദത ബിൽ ജിന്നി, ജിന്നിനോടുള്ള ശരണത്തേട്ടം, ദൂനൽ ഇസ്തിആദത്തി ബില്ലാ, അള്ളാഹുവിനോട് ശരണം തേടാതെ ജിന്നുകളോട് ശരണം തേടുക എന്നത് കുഫ്റുൻ, അത് സത്യനിഷേധമാണ്. വശിർക്കുൻ, അത് ബഹുദൈവത്വമാണ്, അത് ശിർക്കാണ്, അള്ളാഹുവിൽ പങ്കുചേർക്കലാണ് എന്നതിൽ ഖഫാ ഇല്ലാത്ത കാര്യമാണ് എന്ന് മഹാനായ ഇമാം ഖുർത്തുബി തൻ്റെ തഫ്സീറുൽ ഖുർത്തുബിയിൽ രേഖപ്പെടുത്തിയത് കാണാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ആയത്തിലൂടെ അള്ളാഹു പരിചയപ്പെടുത്തുന്നത് എന്താണ്? വന്നഹു കാന റിജാലും മിനൽ ഇൻസ് യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദൂഹും റഹഖാ.
വഅന്നഹു കാന റിജാലും മിനൽ ഇൻസ്, മനുഷ്യരിൽപ്പെട്ട ചില ആളുകളായിരുന്നു. യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി, ജിന്നുകളിൽപ്പെട്ട ചില ആളുകളോട് ശരണം തേടാറുണ്ടായിരുന്നു. ഫസാദൂഹും റഹഖ, അങ്ങനെ ഇവർ അവർക്ക് വിഡ്ഢിത്വം വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായത് എന്ന് പരിശുദ്ധ ഖുർആൻ. അപ്പോൾ വളരെ കൃത്യമായി അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിപ്പിക്കുന്നു, ജിന്നുകളോടുള്ള ശരണത്തേട്ടം അത് ശിർക്കാണ്, സംശയമില്ല. അതുകൊണ്ടാണ് മരുഭൂമിയിൽ എത്തിപ്പെട്ട ഒരുവൻ ജിന്നുകളെ എന്നെ സഹായിക്കണേ, ജിന്നുകളെ എന്നെ ഒന്ന് രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ അത് ശിർക്കാണെന്ന് പറയാൻ പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ജിന്നിലെ ആറാമത്തെ ആയത്ത്. അതാണ് മഹാനായ പിന്നെ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല കൃത്യമായി കൊണ്ടുവന്നിട്ടുള്ളത്. അതിനോടനുബന്ധമായി അദ്ദേഹം പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള ഒരു ഹദീസും കൂടി ഉദ്ധരിക്കുന്നുണ്ട്. കാരണം യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ ചര്യയിൽ ഒരു പ്രദേശത്ത് പോയി ഇറങ്ങിയാൽ, നമുക്കറിയാത്തൊരു സ്ഥലത്ത് പോയി ഇറങ്ങിയാൽ അവിടെ ചെന്നാൽ നമ്മൾ എന്താണ് പറയേണ്ടത്? അവിടെ ഹദീസ് കാണാം. ഖൗല ബിന്ത് ഹക്കീം സുലമിയ്യ റളിയല്ലാഹു അൻഹ മഹദി അവരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ നസല മൻസിലൻ സുമ്മ ഖാല അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ ലം യദുർറുഹു ശൈഉൻ ഹത്താ യർതഹില മിൻ മൻസിലിഹി ദാലിക. നമുക്കറിയാത്തൊരു സ്ഥലത്ത് പോയി ഇറങ്ങിയാൽ, ഒരു പ്രദേശത്ത് നമ്മൾ പോയി ഇറങ്ങിയാൽ ആ സ്ഥലത്തിറങ്ങിയ ഉടനെ ഒരു സത്യവിശ്വാസി ശരണം തേടേണ്ടത് ആരോടാണ്? കാവൽ തേടേണ്ടത് ആരോടാണ്? അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അവൻ പറയണം അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ. അള്ളാഹുവിൻ്റെ സമ്പൂർണമായ കലിമത്തുകൾ കൊണ്ട് ഞാൻ അള്ളാഹുവിനോട് ശരണം തേടുകയാണ്, അവൻ സൃഷ്ടിച്ച എല്ലാ ശർറിൽ നിന്നും അവൻ സൃഷ്ടിച്ച ശർറിൽ നിന്നെല്ലാം. അങ്ങനെ പറഞ്ഞാൽ അവനെ ഒരിക്കലും ഒരാളും പ്രയാസപ്പെടുത്തുകയില്ല. അവൻ അവിടുന്ന് തിരിച്ചു വാഹനം കയറുന്നത് വരെ അവൻ സുരക്ഷിതനായിരിക്കും എന്ന് വളരെ കൃത്യമായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുകൊണ്ട് ഇസ്ലാം ജിന്നെ ഞങ്ങളെ ഒന്ന് കാത്തേക്കണേ, ഞങ്ങളെ രക്ഷിക്കണേ എന്ന് വിളിച്ചു പറഞ്ഞിരുന്ന ആളുകളെ കൊണ്ട് അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി കുല്ലിഹാ മിൻ ശർരി മാ ഖലഖ എന്ന് പറയാൻ പഠിപ്പിച്ചു. ആ കാലഘട്ടങ്ങളിൽ ശിർക്ക് ചെയ്തിരുന്ന ആളുകൾ പിന്നീട് മുവഹ്ഹിദുകളായി മാറി, തൗഹീദുള്ളവരായി മാറി, അവർ അള്ളാഹുവിനോട് മാത്രം ശരണം തേടുന്നവരായി മാറി. ഈ ഹദീസ് വിശദീകരിക്കുമ്പോൾ പണ്ഡിതന്മാർ കൃത്യമായി പറഞ്ഞു, ഇവിടെ അഊദു ബികലിമാത്തില്ലാഹി താമ്മ, കലിമാത്തുല്ലാ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കന്മാരൊക്കെ പറഞ്ഞു വെച്ചു, അത് മഹാന്മാരായ മഹാന്മാരുടെ അർവാഹുകളാണ്, റൂഹുകളാണ്. അവരോട് നമുക്കെന്ത് ചെയ്യാം? ഇസ്തിആദത്ത് നടത്താം, അവരോട് ശരണം തേടാം, അവരോട് കാക്കാൻ വേണ്ടി കാവൽ തേടാം.
എന്നൊക്കെ അവർ പറഞ്ഞു വരുത്തി ഈ ആയത്ത് ഈ ഹദീസിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട്. യഥാർത്ഥത്തിൽ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു അബ്ദുൽ ബർ തൻ്റെ അൽ ഇസ്തിദ്കാർ അതിൽ അദ്ദേഹം പറഞ്ഞു, ഇല്ല അന്ന കലിമാത്തില്ലാഹി ഗൈറു മഖ്ലൂഖത്തിൻ വലൗ കാനത്ത് മഖ്ലൂഖത്തൻ മസ്തുഈദ ബിഹാ. അതെ, അള്ളാഹുവിൻ്റെ കലിമത്തുകൾ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ സൃഷ്ടികളല്ല. സൃഷ്ടികളാണെങ്കിൽ അതുകൊണ്ട് ശരണം തേടാൻ പഠിപ്പിക്കപ്പെടുമായിരുന്നില്ല. മാത്രമല്ല, അദ്ദേഹം വേറൊരു റിപ്പോർട്ട് കൂടി കൊണ്ടുവരുന്നുണ്ട്. സുഫിയാൻ ബിൻ ഉയൈന അംർ ബിൻ ദീനാറിൽ നിന്ന് കേട്ടത് അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ ഈ കാലഘട്ടത്തിൽ എഴുപത് കൊല്ലമായി എഴുപത് കൊല്ലമായി പ്രഗത്ഭരായ പലരെയും ഞാൻ കണ്ടു, സ്വഹാബത്തിനെ കണ്ടു, താബിഈങ്ങളെ. ആൽ അള്ളാഹുവിൻ്റെ കലാമൊഴിച്ച് അള്ളാഹുവിൻ്റെ കലാമൊഴിച്ച് അതൊരിക്കലും സൃഷ്ടിയല്ല, അത് അള്ളാഹുവിൻ്റെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വചനമാണ്, അത് സൃഷ്ടിയല്ല. അതുകൊണ്ട് തന്നെ കൃത്യമായി പണ്ഡിതന്മാർ പറഞ്ഞു. ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജർ അസ്ഖലാനി വളരെ കൃത്യമായി പറഞ്ഞു, മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല ഈ ഹദീസ് കൊണ്ട് തെളിവ് പിടിക്കാറുണ്ടായിരുന്നു. അലാ അന്ന കലാം അല്ലാഹി ഗൈറു മഖ്ലൂഖിൻ വയഹ്തജു ബി അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യസ്തഈദു ബിമഖ്ലൂഖിൻ. അതേ പറയാറുണ്ട്. ഈ ഹദീസിൽ കാണാം, ഈ ഹദീസിലുള്ള കലിമാത്ത് എന്നത് ഉദ്ദേശിക്കുന്നത് അതൊരിക്കലും സൃഷ്ടികളല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൃഷ്ടികളോട് സൃഷ്ടികളോട് ശരണം തേടുന്നയാളല്ല. സൃഷ്ടികളോട് ശരണം തേടിയിരുന്ന അറബികളെ സ്രഷ്ടാവിനോട് ശരണം തേടാൻ ഏൽപ്പിക്കുകയും പറയുകയും പ്രഖ്യാപിക്കുകയും ചെയ്ത് അവരെ അങ്ങനെ തിരിച്ചു കൊണ്ടുവന്നയാളാണ് സയ്യിദുനാ വ ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും നമുക്ക് പ്രയാസകരമായി വരുന്നൊരവസ്ഥയുണ്ടോ, ശരണം തേടണം അള്ളാഹുവിനോട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ഓതാൻ പഠിപ്പിച്ചവരാണ്, പഠിപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് എന്ന് തുടങ്ങുന്ന അധ്യായം, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് തുടങ്ങുന്ന അധ്യായം, ഈ അധ്യായങ്ങളെല്ലാം ശരണം തേടുക എന്നത് അള്ളാഹുവിനോട് മാത്രമായിരിക്കണം എന്നാണ്. അള്ളാഹുവല്ലാത്തവരെ ശരണം തേടിയാൽ അത് ശിർക്കാണ്, അത് ഇവന്റെ തൗഹീദ് നശിപ്പിച്ചു കളയുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിൻ്റെ പ്രവാചകനെ വിളിച്ചുകൊണ്ട് കാക്കണേ എന്ന് പറഞ്ഞ ആളുകളെ, ഔലിയാക്കന്മാരെ വിളിച്ചുകൊണ്ട് കാക്കണേ എന്ന് പറഞ്ഞ ആളുകളെ, ഖബറിൻ്റെ അടുത്ത് പോയിട്ട് ഞങ്ങളെ കാത്തുരക്ഷിക്കണേ, ഞങ്ങൾക്ക് കാവലാകണേ എന്ന് പറയുന്ന ആളുകളെ, അവർ ശിർക്കാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ പറയുന്ന പറയാനുള്ള കാരണം പരിശുദ്ധ ഖുർആൻ ഈ ആയത്ത് വിശദീകരിക്കുകയാണ്, ഹദീസുകൾ വിശദീകരിക്കുകയാണ്. അതാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല എടുത്തു കൊടുത്തത്. അത് പദ്യത്തിലേക്കാക്കിയപ്പോൾ നമ്മുടെ നാട്ടിലെ ഫൈളി അവറുകൾ, അതേ ഫളുഫരി ഉസ്താദ്, അദ്ദേഹം പറഞ്ഞു, തഫ്സീറു തിൽക്കൽ ആയത്തില്ലതീ أتت في سورة الجن على ما فضلت وكون فعلهم من الشرك فذا دل على ذاك الحديث فخذا فكلمة الله تعالى لم تكن مخلوقة كما يقول من وهل لأن من شرك يرى استيعاذه بأي مخلوق فدع عياذا وفضل ذا الدعاء باختصار فاحفظ وكن من زمرة الأخيار. അതേ, നിങ്ങൾ ഈ പ്രാർത്ഥന പഠിച്ചോളണം. ഈ പ്രാർത്ഥനയാ പഠിക്കേണ്ടത്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ് എന്ന പ്രാർത്ഥന പഠിച്ചോ. സിട്ടികളോട് സഹായം തേടണ്ട, സിട്ടികളോട് കാക്കണമെന്ന് പറയണ്ട. നോക്കണം ഞങ്ങളെ ശൈഖോരേ, കാക്കണം ഞങ്ങളെ മടവൂരേ, ഉങ്ങളെ തുണയല്ലാതൊരു തണലും ഞങ്ങളിലില്ല പൂങ്കവരെ എന്ന് നിങ്ങൾ പറയല്ല, സൂക്ഷിക്കണേ എന്ന് അതേ ഉസ്താദ് പറയുന്നു. ഫഹഫൽ വകുൻ മിൻ സുംറത്തിൽ അഖിയാരി. ഖൈറുള്ളവരാകണോ, നന്മയുള്ളവരാകണോ, മുവഹിദുകളാകണോ എങ്കിൽ നിങ്ങൾ അള്ളാഹുവിനോട് മാത്രം ശരണം തേടുന്നവരാവണം. മഹാന്മാരോട് ശരണം തേടുന്നവരാകരുത്. നബിമാരെയും വലിയുകളെയും ഒക്കെ ശരണം തേടാൻ വിളിക്കരുത്. അതുപോലെ ജിന്നുകളെയും മലക്കുകളെയും നിങ്ങൾ ശരണം തേടുന്നവരാകരുത്. അത് ശ്രദ്ധിക്കണമെന്ന് കൃത്യമായി മഹാന്മാരായ പണ്ഡിതന്മാർ ഇത് വിശദീകരിച്ചു കൊണ്ട് പറയുന്നു. അതേ വിപ്ലവമാണ് മഹാനായ മഹാനായ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല തൻ്റെ കിതാബ് തൗഹീദിലൂടെ വളരെ ശക്തമായി ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തിയത്. ഒരു കാലഘട്ടത്തിൽ ഇസ്ലാം തുടച്ചു നീക്കിയ അള്ളാഹുവല്ലാത്തവരോടുള്ള ശരണത്തേട്ടം പിന്നീട് സമൂഹത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ ശൈഖവറുകൾ രംഗത്ത് വന്നു വിപ്ലവകരമായ ദഅവത്ത് നടത്തി. അങ്ങനെ സമൂഹത്തെ സമുദ്ധരിക്കാൻ അദ്ദേഹത്തിന് ശക്തമായി കഴിഞ്ഞു. ഇതാ കേരളത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ തുടക്കമായി കേരള ജംഇയ്യത്തുൽ ഉലമ കടന്നു വരുന്നു. കേരള ജംഇയ്യത്തുൽ ഉലമ തൗഹീദ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അള്ളാഹുവല്ലാത്തവരോട് ശരണം തേടിയിരുന്ന, അള്ളാഹുവല്ലാത്തവരെ വിളിച്ചു നേടിയിരുന്ന, അള്ളാഹു അല്ലാത്തവരോട് തങ്ങളുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞു അവിടെ പോയി കാക്കണേ എന്ന് പറഞ്ഞിരുന്ന ജനങ്ങളെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശക്തമായ ശ്രമം നടത്തുന്നു. അതാണ് അള്ളാഹുവിൻ്റെ റസൂലും അതുപോലെ പ്രവാചകന്മാരകിലവും സ്വഹാബത്തും താബിഈങ്ങളുമൊക്കെ നടത്തിയ ദഅവത്ത്. ആ ദഅവത്താണ് പ്രിയപ്പെട്ടവരെ ഇന്ന് നമ്മളിവിടെ ശക്തമായി പറയുന്നത് കിതാബ് തൗഹീദിൻ്റെ ഓരോ അധ്യായങ്ങളെയും പഠനവിധേയമാക്കിക്കൊണ്ട് ജനങ്ങളുടെ മുന്നിൽ അത് കൃത്യമായി വിശദീകരിച്ച് ആളുകൾക്കത് ബോധ്യം വരുത്താൻ, നമ്മുടെ സമൂഹത്തെ ശിർക്കിൻ്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തൗഹീദിൻ്റെ ശാദ്വല തീരത്തിലേക്ക്, സമാധാന തീരത്തേക്ക്, എല്ലാ ഭയാശങ്കകളെയും മാറ്റിവെച്ച് സമാധാനത്തിൻ്റെ തീരത്തേക്ക് അവരെ കൈപിടിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.